വെറും 78 ഗ്രാമിൽ വന്നിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഈ കഴുത്ത് നിറഞ്ഞ് കിടക്കുന്ന വെഡ്ഡിങ് സെറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. രാജധാനിയുടെ പ്രത്യേകത അത് തന്നെയാണ്, എല്ലാം ലൈറ്റ് വെയിറ്റിൽ. നമ്മുടെ ബഡ്ജറ്റ് എന്താണോ അതിനനുസരിച്ച് നമുക്ക് പർച്ചേസ് ചെയ്യാം. 3 ലക്ഷം രൂപയ്ക്കാണെങ്കിലും 5 ലക്ഷം രൂപയ്ക്കാണെങ്കിലും ഒക്കെ നമുക്ക് വെഡ്ഡിങ് സെറ്റ് പർച്ചേസ് ചെയ്യാം എന്നുള്ളതാണ്. കേരള മോഡലിൽ വന്നിട്ടുള്ളതാണ്. ഇത്രയും 5 നെക്ലസും കൂടിയാണ് 78 ഗ്രാം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 9.75 പവൻ, ഒരു 10 പവനിൽ താഴെയാണ് ഈ വെഡ്ഡിങ് സെറ്റ് വന്നിട്ടുള്ളത്. നമുക്ക് മേക്കിംഗ് ചാർജ് ഇല്ലാതെ പർച്ചേസ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. നിങ്ങളുടെ ഓൾഡ് ഗോൾഡോ അല്ലെങ്കിൽ ക്യാഷ് ആണെങ്കിലും ഫുൾ എമൗണ്ട് അഡ്വാൻസ് ചെയ്തിടുവാണെങ്കിൽ ആ എമൗണ്ടിന് നിങ്ങൾക്ക് എത്രയാണ്, ഒരു 10 പവൻ ഓൾഡ് ഗോൾഡാണ് തരണമെങ്കിൽ അതിനനുസരിച്ച് ഒരു 6 മാസം കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇതിലേത് വേണമെങ്കിലും കേരള, ചെട്ടിനാട്, ആൻറ്റിക്ക് ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് മേക്കിംഗ് ചാർജ് ഒന്നുമില്ലാതെ പർച്ചേസ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അതിനായിട്ട് ഇതിൽ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾ കൂടുതൽ വിവരം അറിയാനായിട്ട് കോൺടാക്റ്റ് ചെയ്താൽ മതി കേട്ടോ. ഈ ഫസ്റ്റ് വന്നിട്ടുള്ളത് ഈ ലെപ്പ മോഡലിൽ വന്നിട്ടുള്ളതാണ്, 10 ഗ്രാം മാത്രമാണ് കേട്ടോ. രണ്ടാമത്തത് നല്ല സ്ട്രോങ് ആയിട്ടുള്ള മോഡലാണ്, 8 ഗ്രാം മാത്രമാണ്. മൂന്നാമത്തത് നോക്കിയേ 16 ഗ്രാമിൽ 2 പവനിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. യു ടൈപ്പ് ആയിട്ടുള്ളത് ഇത് 11,800 മാത്രമാണ് ഇതിൻ്റെ വെയിറ്റ് വരുന്നത്. പക്ഷെ എന്നാലും നല്ല പൊലിമയുണ്ടല്ലേ, 12 ഗ്രാമേ ഉള്ളൂ ഇത്. പിന്നെ ഏറ്റവും ലാസ്റ്റത്തത് 32 ഗ്രാം, 31,800 മാത്രമാണ് ഇതിൻ്റെ വെയിറ്റ് വരുന്നിട്ടുള്ളത്. നല്ല യു ടൈപ്പായിട്ട് നല്ല പൊലിമയിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. കണ്ടില്ലേ, കണ്ടിട്ടുണ്ടോ? ഒരു 6 പവനോളം തോന്നിക്കുമെന്നുണ്ടെങ്കിൽ 31,800 മാത്രമാണ് ഇതിൻ്റെ വെയിറ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതേപോലത്തെ ലൈറ്റ് വെയിറ്റ് മോഡൽസ് നമ്മുടെ കയ്യിൽ കുറേ അവൈലബിൾ ആണ്. നിങ്ങൾക്കിതിൻ്റെ ചെട്ടിനാട് മോഡൽസ് കാണാൻ വേണ്ടെങ്കിൽ അതേപോലത്തെ നമുക്ക് എടുക്കാൻ പറ്റും. ഇവിടെ ലൊക്കേഷൻ വരുന്നത് എറണാകുളത്തെ ഇടപ്പള്ളി ടോളിലാണ്. 387 മെട്രോ പില്ലറിൻ തൃക്കാക്കരയ്ക്കൊക്കെ തിരുമ്പോ തന്നെയാണ്. ഇത് ഞാൻ കൊല്ലത്ത് കുണ്ടറ മുക്കട ഷോപ്പിലാണ് കേട്ടോ ഉള്ളത്. മുക്കട ഷോപ്പിലെ കളക്ഷൻസാണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. മുക്കട ബസ് സ്റ്റോപ്പിൻ്റെ നേരെ ഓപ്പോസിറ്റ് തന്നെയാണ്. പിന്നെ മാവേലിക്കരയിൽ അയ്യപ്പ ടെക്സ്റ്റൈൽസിൻ്റെ ഓപ്പോസിറ്റ് ഉണ്ട്. AVJ ജംഗ്ഷനിൽ പ്രൈവറ്റ് സ്റ്റാൻഡ്, ട്രാൻസ്പോർട്ട് സ്റ്റാൻഡൊക്കെ അടുത്ത് തന്നെയാണ്. അപ്പോൾ ഇതേപോലത്തെ ലൈറ്റ് വെയിറ്റ് മോഡൽസ് കാണാനായിട്ട് ഫോളോ ചെയ്തേക്കണേ. ബൈ.